നമസ്കാരം. chatishgarh ഇൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾ ജാമ്യ ഉത്തരവ് കിട്ടിയതോടെ ജയിൽ മോചിതരായി. കേസിൽ കോടതി മെറിറ്റിലേക്ക് കടന്നില്ലെങ്കിലും കന്യാസ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്ന യുവതികൾ ക്രൈസ്തവരെന്നും കോടതിക്ക് ബോധ്യപ്പെട്ടു. യുവതികൾ ക്രൈസ്തവരെന്ന് മൊഴിയുണ്ടെന്നും പെൺകുട്ടികൾ പോയത് മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണെന്നും കോടതി ജാമ്യ ഉത്തരവിൽ പറഞ്ഞു. കേസെടുത്തത് വെറും സംശയത്തിൽ മാത്രമാണെന്നും കേസ് ഡയറിയിൽ ഇത് വ്യക്തമാണെന്നും ബിലാസ്പൂർ NIA കോടതി പറഞ്ഞു. നിലവിൽ കന്യാസ്ത്രീകൾ മദർ സുപ്പീരിയറിനോടൊപ്പം മഠത്തിലേക്ക് പോവുകയാണ്. കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്തിന് മുതിർന്നിട്ടില്ലെന്ന് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ സത്യവാങ്മൂലം നൽകിയെന്നും കോടതി ഉത്തരവിലുണ്ട്. രണ്ട് പെൺകുട്ടികളും കുട്ടിക്കാലം മുതൽ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവരാണെന്നും അറിയിച്ചു. പ്രതികളെ തുടർന്നും കസ്റ്റഡിയിൽ വെക്കേണ്ടതിന് ആവശ്യമായ ഒരു തെളിവും അന്വേഷണ ഏജൻസിക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ലെന്നും കോടതി നിരീക്ഷിച്ചു. അപേക്ഷകർക്ക് സാധാരണ ജാമ്യത്തിന് അർഹതയുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ജാമ്യ ഉത്തരവ് കേസിന്റെ മെറിറ്റിനെക്കുറിച്ചുള്ള വിലയിരുത്തലായി കണക്കാക്കരുതെന്നും മെറിറ്റ് പിന്നീട് പരിശോധിക്കാമെന്നും കോടതി ജാമ്യ ഉത്തരവിൽ വ്യക്തമാക്കി. ഉപാധികളോടെയാണ് രണ്ട് കന്യാസ്ത്രീകൾക്കും ജാമ്യം അനുവദിച്ചത്. കന്യാസ്ത്രീകൾക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാൻ വിലക്കുണ്ട്. കേസിനെക്കുറിച്ച് പ്രസ്താവനകൾ നടത്തുന്നതിനാണ് വിലക്കുള്ളത്. താമസിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ രണ്ടാഴ്ചയിലൊരിക്കൽ ഹാജരാകണമെന്നും കോടതി ഉത്തരവിലുണ്ട്. പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് സിറാജുദ്ദീൻ ഖുറേഷിയാണ് വിധി പറഞ്ഞത്. 50,000 രൂപയുടെ രണ്ടാൾ ജാമ്യത്തിലാണ് ജാമ്യം അനുവദിച്ചത്. പാസ്പോർട്ടും കോടതിയിൽ കെട്ടിവെക്കണം, രാജ്യം വിട്ടു പോകരുത് എന്നിവയാണ് മറ്റുപാധികൾ. വിധി അറിഞ്ഞയുടൻ ദുർഗ് ജയിലിന് മുന്നിൽ കന്യാസ്ത്രീകളുടെ കുടുംബാംഗങ്ങൾ ആശ്വാസം പങ്കുവച്ചു. UDFന്റെയും ഇടതുപക്ഷത്തിന്റെയും BJPയുടെയും ജനപ്രതിനിധികൾ ദുർഗിൽ വിധിയറിഞ്ഞ് സന്തോഷം അറിയിച്ചു. ജയിലിന് മുന്നിൽ മധുര വിതരണം നടത്തി. എല്ലാവർക്കും നന്ദിയെന്ന് സിസ്റ്റർ വന്ദനയുടെ സഹോദരൻ ജിൻസ് മാത്യുവും പറഞ്ഞു. എല്ലാവർക്കും നന്ദിയെന്നും കേസ് പിൻവലിക്കണമെന്നും സിസ്റ്റർ പ്രീതിയുടെ പിതാവ് വർക്കിയും പറഞ്ഞു. നീതിയുടെയും kerala ത്തിന്റെയും വിജയമെന്ന് chatishgarh ഇലെത്തിയ kerala ത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളും പ്രതികരിച്ചു. അതേസമയം ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ജയിൽ പരിസരത്ത് മധുര വിതരണം നടത്തി ആഘോഷിക്കുകയായിരുന്നു kerala ത്തിൽ നിന്നുള്ള കോൺഗ്രസ് ഇടത് ജനപ്രതിനിധികൾ. MP മാരായ John Brittas, Jose K Mani, P Santhosh Kumar, Jebi Mather, MLA-മാരായ Chandy Oommen, Roji M John തുടങ്ങിയവർ chatishgarh ഇലെത്തിയിരുന്നു. ജാമ്യ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ജയിൽ പരിസരത്ത് kerala ത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളുടെ ആഹ്ലാദ പ്രകടനവും നടന്നു. എല്ലാവരും ഒന്നിച്ചായിരുന്നു ആഘോഷം. ഇത് kerala ത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് ജോസ് കെ മാണി പറഞ്ഞു. അതേസമയം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും BJP നേതാവ് അനൂപ് ആന്റണിയും chatishgarh ഇലെത്തിയിരുന്നു. BJPക്കാർ വന്നാൽ അവർക്ക് മധുരം കൊടുക്കുമെന്നും അവർക്ക് മധുരം കൊടുക്കാത്തത് തങ്ങളുടെ ഇരട്ടത്താപ്പ് കാരണമല്ല, അവരുടെ ഇരട്ടത്താപ്പ് കാരണമാണെന്ന് ജോൺ ബ്രിട്ടാസും തിരിച്ചടിച്ചിരുന്നു. അറസ്റ്റിനെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നതിനിടെ 9 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷമാണ് കന്യാസ്ത്രീകൾ ഇന്ന് മോചിതരായത്. ജാമ്യത്തെ chatishgarh സർക്കാർ എതിർത്തില്ല. ഓഫീസ് ആശുപത്രി ജോലിക്കായി കൂടെ കൂട്ടിയ 3 പെൺകുട്ടികളോടൊപ്പം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഹിന്ദു സംഘടനാ പ്രവർത്തകർ കന്യാസ്ത്രീകളെ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറിയത്. പ്രായപൂർത്തിയായ പെൺകുട്ടികൾ കുടുംബത്തോടൊപ്പമാണ് സ്റ്റേഷനിലെത്തിയത്. ജോലിക്കായാണ് പോകുന്നതെന്ന് കുടുംബം വ്യക്തമാക്കിയെങ്കിലും മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് ചുമത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലടക്കം ഈ കേസിൽ നിർണായകമായി. ഇതുകൊണ്ട് കൂടിയാണ് ജാമ്യം കിട്ടുന്നത്. കസ്റ്റഡിയിൽ പ്രതികളെ വേണ്ടെന്ന് കോടതിയിൽ പോലീസ് നിലപാടെടുത്തു. ഈ പ്രോസിക്യൂഷൻ ഇടപെടലും ലളിതമായ വ്യവസ്ഥകളിലേക്ക് ജാമ്യമെത്താൻ കാരണമായി. മനുഷ്യക്കടത്ത് NIA നിയമത്തിലെ ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതിനാൽ ഇവ പരിഗണിക്കാൻ NIA പ്രത്യേക കോടതിക്കാണ് അധികാരമെന്നാണ് chatishgarh സർക്കാർ തുടക്കത്തിൽ വാദിച്ചത്. ഇത് അഡീഷണൽ സെഷൻസ് കോടതി അംഗീകരിച്ചിരുന്നു. ആദ്യം കേസ് പരിഗണിച്ച മജിസ്ട്രേറ്റ് കോടതിയും ഇതേ കാരണം പറഞ്ഞാണ് അപേക്ഷ തള്ളിയത്.